നമസ്കാരം. മുൻ കരസേനാ മേധാവി ജനറൽ മനോജ് മുകുന്ദ് നരവനെയുടെ ആത്മകഥയായ ഫോർ സ്റ്റാർസ് ഓഫ് ഡെസ്റ്റിനിയെ ചൊല്ലിയുള്ള വിവാദങ്ങളിൽ മൗനം വെടിഞ്ഞ് അദ്ദേഹം തന്നെ രംഗത്ത് വന്നു. പുസ്തകത്തിന്റെ പ്രസാധകരായ പെൻഗ്വിൻ റാൻഡം ഹൗസ് ഇന്ത്യ പുറത്തിറക്കിയ ഔദ്യോഗിക പ്രസ്താവന പങ്കുവച്ചുകൊണ്ടാണ് നരവനെ തന്റെ നിലപാട് വ്യക്തമാക്കിയത്. പുസ്തകം ഇതുവരെ പ്രസിദ്ധീകരിച്ചിട്ടില്ലെന്നും വിപണിയിലുള്ള കോപ്പികൾ അനധികൃതമാണെന്നും പ്രസാധകർ വ്യക്തമാക്കി. പുസ്തകത്തിന്റെ ഏക പ്രസിദ്ധീകരണ അവകാശം തങ്ങൾക്കാണെന്നും എന്നാൽ അത് ഇതുവരെ അച്ചടിക്കാനോ വിതരണം ചെയ്യാനോ വിൽക്കാനോ നടപടി തുടങ്ങിയിട്ടില്ലെന്നും പെൻഗ്വിൻ റാൻഡം ഹൗസ് അറിയിച്ചു. ഡിജിറ്റൽ രൂപത്തിലോ അച്ചടിച്ച രൂപത്തിലോ ഉള്ള കോപ്പികൾ ഇപ്പോൾ ലഭ്യമല്ല. ഇപ്പോൾ പ്രചരിക്കുന്ന പി ഡി എഫ് അല്ലെങ്കിൽ മറ്റു രൂപത്തിലുള്ള കോപ്പികൾ പകർപ്പ് അവകാശ ലംഘനമാണ്. അനധികൃതമായി പുസ്തകത്തിലെ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കും. മുൻകൂട്ടി ബുക്ക് ചെയ്യാവുന്ന പുസ്തകവും പ്രഖ്യാപിക്കപ്പെട്ട പുസ്തകവും വിപണിയിലെത്തിയ പുസ്തകവും ഒന്നല്ലെന്നും പ്രസാധകർ രണ്ടാമത്തെ വിശദീകരണത്തിൽ വ്യക്തമാക്കി. പ്രസിദ്ധീകരിക്കാത്ത പുസ്തകത്തിന്റെ കോപ്പികൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഡൽഹി പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പ്രതിരോധ മന്ത്രാലയത്തിന്റെ അനുമതി ലഭിക്കാത്ത പുസ്തകത്തിന്റെ കയ്യെഴുത്ത് പ്രതി രാഹുൽ ഗാന്ധിയുടെ പക്കലുണ്ടെന്ന വാർത്തകൾക്ക് പിന്നാലെയാണ് പോലീസിന്റെ നടപടി. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഇങ്ങനെയൊരു പുസ്തകം നിലവിലില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിലും പെൻഗ്വിൻ റാൻഡം ഹൗസ് തയ്യാറാക്കിയ പുസ്തകത്തിന്റെ പി ഡി എഫ് രൂപം ചില വെബ്സൈറ്റുകളിൽ ലഭ്യമാണെന്ന് പോലീസ് കണ്ടെത്തി. ഈ ചോർച്ചയെക്കുറിച്ച് സ്പെഷ്യൽ സെൽ വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച പാർലമെന്റ് സമുച്ചയത്തിനുള്ളിൽ വെച്ച് മുൻ കരസേനാ മേധാവിയുടെ പ്രസിദ്ധീകരിക്കാത്ത ആത്മകഥയുടെ കോപ്പിയെന്ന് വിശേഷിപ്പിച്ച പുസ്തകം രാഹുൽ ഗാന്ധി ഉയർത്തിപ്പിടിച്ചതോടെയാണ് വിവാദം പുതിയ തലത്തിലെത്തിയത്. ഫെബ്രുവരി രണ്ട് മുതൽ ലോക്സഭയിൽ ഈ പുസ്തകത്തിലെ ഭാഗങ്ങൾ ഉദ്ധരിക്കാൻ പ്രതിപക്ഷ നേതാവ് ശ്രമിച്ചിരുന്നു. എന്നാൽ പുസ്തകം ഔദ്യോഗികമായി പ്രസിദ്ധീകരിച്ചിട്ടില്ല എന്ന കാരണത്താൽ അതിന് അനുമതി നിഷേധിക്കപ്പെടുകയായിരുന്നു. ബുധനാഴ്ച പാർലമെന്റ് വളപ്പിൽ മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോഴും Rahul Gandhi ജനറൽ നരവനെയുടെ പ്രസിദ്ധീകരിക്കാത്ത ആത്മകഥയെക്കുറിച്ച് വീണ്ടും പരാമർശിക്കുകയും ചെയ്തു. പുസ്തകത്തിന്റെ ഒരു പകർപ്പ് ഉയർത്തിപ്പിടിച്ച അദ്ദേഹം ഇങ്ങനെയൊരു പുസ്തകമുണ്ടെന്നും ഇന്ത്യയിലെ യുവാക്കൾ അറിയണമെന്ന് താൻ ആഗ്രഹിക്കുന്നുവെന്നും പറഞ്ഞു. സ്പീക്കർ പറയുന്നത് ഇങ്ങനെയൊരു പുസ്തകം നിലവിലില്ല എന്നാണ്. സർക്കാരും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും പറയുന്നത് ഇത് നിലവിലില്ല എന്നാണ്. എന്നാൽ ഇങ്ങനെയൊരു പുസ്തകമുണ്ടെന്ന് ഇന്ത്യയിലെ ഓരോ യുവാവും കാണണമെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപതിൽ ലഡാക്കിൽ നടന്ന ഇന്ത്യ ചൈന സംഘർഷത്തെക്കുറിച്ചുള്ള പൂർണ്ണമായ വിവരങ്ങൾ മുൻ കരസേനാ മേധാവി ഇതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് അദ്ദേഹം അവകാശപ്പെട്ടത്. ലോക്സഭയിൽ ഈ പുസ്തകത്തിലെ ഭാഗങ്ങൾ ഉദ്ധരിക്കാൻ തനിക്ക് അനുവാദമില്ലെന്ന് അറിയിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പുസ്തകത്തിലെ പരാമർശങ്ങളെക്കുറിച്ച് രാഹുൽ ഗാന്ധിക്ക് സംസാരിക്കാൻ അനുമതി നിഷേധിച്ചതോടെയാണ് ലോക്സഭയിൽ ഭരണപ്രതിപക്ഷ പോര് രൂക്ഷമായത്. ഇതിനെ തുടർന്ന് പാർലമെന്റിൽ വലിയ പ്രതിഷേധങ്ങൾ നടക്കുകയും പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ പ്രസംഗം റദ്ദാക്കുക വരെ ചെയ്തിരുന്നു. ഫെബ്രുവരി നാലിന് നടന്ന ബഹളത്തിനിടെ പ്രതിപക്ഷ എം പിമാർ സ്പീക്കറുടെ ടേബിളിൽ കയറിയെന്നും നടപടിക്രമങ്ങൾ തടസ്സപ്പെടുത്തിയെന്നും ആരോപിച്ച് ബി ജെ പിയിലെ വനിതാ എം പിമാർ നേരത്തെ സ്പീക്കർക്ക് കത്തെഴുതിയിരുന്നു. ഇതിനു പിന്നാലെ സ്പീക്കർക്കെതിരെ പ്രതിപക്ഷം നേരിട്ട് രംഗത്തെത്തുകയും ചെയ്തു. ലോക്സഭാ സ്പീക്കർ ഓം ബിർളയെ സ്ഥാനത്ത് നിന്ന് നീക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിപക്ഷം അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകുകയും ചെയ്തിരുന്നു. നൂറ്റി പതിനെട്ട് എം പിമാർ ഇതിൽ ഒപ്പുവെച്ചിരുന്നു. എൻ ഡി എ ഭരണത്തിന് കീഴിൽ ഒരു സ്പീക്കർക്കെതിരെ ഇതാദ്യമായിട്ടായിരുന്നു പ്രതിപക്ഷം ഇത്തരമൊരു കടുത്ത നീക്കം നടത്തിയത്. ലോക്സഭയുടെ ചരിത്രത്തിൽ ഇത് നാലാം തവണയാണ് സ്പീക്കർ അവിശ്വാസ പ്രമേയം നേരിടുന്നത്. സ്പീക്കറെ പൂട്ടാൻ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിപക്ഷ പാർട്ടികൾ ഒന്നിച്ചെങ്കിലും മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസ് നോട്ടീസിൽ ഒപ്പിട്ടിട്ടില്ല എന്നതും ശ്രദ്ധേയമായി. പ്രതിപക്ഷ ഐക്യത്തിൽ വിള്ളലുണ്ടോ എന്ന ചർച്ചകൾക്കും ഇത് വഴിമരുന്നിട്ടു. സ്പീക്കർ ഭരണകക്ഷിയായ ബി ജെ പിക്ക് അനുകൂലമായി നിലകൊള്ളുന്നുവെന്നും പ്രതിപക്ഷത്തിന് സംസാരിക്കാൻ സമയം അനുവദിക്കുന്നില്ല എന്നതുമായിരുന്നു പ്രധാന ആരോപണം.
പ്രതിപക്ഷ നേതാവ് Rahul Gandhi ക്ക് പലതവണ സംസാരിക്കാൻ അനുമതി നിഷേധിച്ചു. സഭയിലെ സ്പീക്കറുടെ ഏകപക്ഷീയമായ നിലപാടുകളിൽ മറ്റു പ്രതിപക്ഷ പാർട്ടികളും കടുത്ത ആശങ്ക രേഖപ്പെടുത്തിയിരുന്നു. ഭരണഘടനയുടെ അനുച്ഛേദം തൊണ്ണൂറ്റിനാല് സി പ്രകാരം സ്പീക്കറെയോ ഡെപ്യൂട്ടി സ്പീക്കറെയോ നീക്കം ചെയ്യാൻ വ്യവസ്ഥയുണ്ട്. സഭയിലെ ഭൂരിപക്ഷം അംഗങ്ങളും പ്രമേയത്തെ പിന്തുണയ്ക്കണം. എന്നാൽ ഇത്തരമൊരു പ്രമേയം അവതരിപ്പിക്കുന്നതിന് പതിനാല് ദിവസം മുൻപ് നോട്ടീസ് നൽകേണ്ടതുണ്ട്.